ചേട്ടാ, ഈ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ നടന്നു.
ആ ആ ആ
പോളിറ്റ് ബ്യൂറോയിലെ ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പുറത്തിറങ്ങിയപ്പോൾ നമ്മുടെ പത്രപ്രവർത്തകർ ചോദിച്ചു, പി എം ശ്രീ പദ്ധതിയിൽ എന്തെങ്കിലും ചർച്ച നടന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അതിന് അദ്ദേഹത്തിന്റെ മറുപടി വളരെ ദേഷ്യത്തോടെ പത്രപ്രവർത്തകർ നോക്കി, എത്ര കൊല്ലമായി ഈ പണിയൊക്കെ തുടങ്ങിയിട്ട് എന്ന രീതിയിൽ ഒരു ചോദ്യം ചോദിച്ചു.
ആ അതെ അതെ
ചേട്ടാ, ഏതായാലും ഡൽഹിയിലെ പത്രപ്രവർത്തകരല്ലേ, അവർക്ക് എന്തെങ്കിലും സൂചന ഇട്ടത് അവർ ചോദിക്കില്ല.
ആ തീർച്ചയായും.
അതെ, പി എം ശ്രീ പദ്ധതിയിൽ പി ബി ഇടപെട്ടിരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ നിന്ന് പി ബി അംഗം പി ആ രാഘവുലു കത്ത് നൽകിയിരിക്കുന്നു.
രാഘവലു രാഘവ് ഉം
അപ്പോ കേരള ഘടകം പിന്നെ ഒന്നടങ്കം ഇദ്ദേഹത്തോപ്പമാണ് നിന്നത്.
ഉം
ഉം ആ പി ബി ഒരു എതിർ ശബ്ദമൊക്കെ ഉണ്ടാകുമ്പോൾ കേരളത്തിലെ അജയ്യനായി ഇദ്ദേഹത്തിന് ഒരു തട്ടല്ലേ, എന്ത് തോന്നുന്നു?
ഉം, അത് തീർച്ചയായും. അത് അതിനകത്ത് നിങ്ങളുടെ ചോദ്യത്തിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ തന്നെ ആ ചോദ്യത്തിനകത്ത് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ ഏറ്റവും രസകരമായ സംഭവം. അത് തട്ടല്ല, തട്ട് മാത്രമല്ല, ഇവനെ ചുട്ടിയിട്ട് പോടാന്ന് നമ്മൾ പറയും. സാധാരണ പറയാ സാധാരണ ചുട്ടിയിട്ട് ചെറിയ കുട്ടികളെ നമ്മൾ ചുട്ടിയിട്ട് പോടാന്ന് പറയും. അത് പഴയ കാലത്ത് ഉണ്ടാക്കുന്ന രീതിയാണ്. ഒരു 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 മുതിർന്ന മനുഷ്യന്മാർ വീട്ടിലെ ചീത്ത വിളിക്കുന്നതിന് പകരം എന്ന് പറഞ്ഞാൽ തലയിൽ മീട്ട് കൊടുക്കുക എന്നാണ് അതിൽ പറയാ. അങ്ങ- അങ്ങ് അങ്ങോട്ടുള്ള ഭാഗത്തല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ പറയാ ചുട്ടുക എന്നാണ് നമ്മൾ പറയാ. ഇത് ചുട്ടിയിട്ട് പി പി ബി ചുട്ടുകയാണ് ചെയ്തത്. ഈ പി ബി ചുട്ടിയതിലൂടെ സംഭവിച്ചിരിക്കുന്ന ഒരു വലിയ പിന്നെ മനോഹരമായ സംഭവം എന്താന്ന് പറഞ്ഞാൽ, ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരാൾ ഉണ്ടാക്കി വെച്ച സി പി എമ്മിനകത്ത് അയാൾ അപ്രമാദിയാണ് എന്ന് പറയുന്ന ഒരു സംഭവം അയാൾ നിർമ്മിച്ചു വരികയായിരുന്നു. വി എസിനെ സൈഡ് ലൈൻ ചെയ്ത് സൈഡ് ലൈൻ ചെയ്ത് സൈഡ് ലൈൻ ചെയ്ത് അതിന്റെ മേലെ ഇയാൾ പിന്നെ സ- ഒരാധിപത്യം ചെലുത്തുന്ന അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ അജയ്യനാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇയാൾ പാർട്ടി മെമ്പർമാരുടെ ഇടയിൽ മുഴുവൻ കേരളത്തിലെ പാർട്ടി കമ്മിറ്റികൾക്കകത്ത് ഇയാളുടെ രോമം പോലും, ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകൊണ്ട് ആവർത്തിച്ച് പറയാന്ന് കേട്ടാ, ഇയാൾ എന്റെ രോമം പോലും പൊരിക്കാൻ ഒരാൾക്കും സാധ്യമാവില്ല എന്ന് പറയുന്ന അങ്ങേയറ്റം ധിക്കാരവും അഹങ്കാരവും കടന്നിരിക്കുന്ന ഒരു ഭാഷ ഇയാൾ നിർമ്മിച്ചത്. ഈ നിർമ്മിച്ച സംഭവത്തിന് മേലെ നിന്നുകൊണ്ട് വേണം സംഘപരിവാറിന്റെ മുമ്പിൽ പോയി ഏഹ്, കീഴടങ്ങിയെന്നല്ല ഞാൻ പറയുന്നത്, നല്ല മലയാളമാണ്, ഞാൻ പറയേണ്ട വാക്ക് വേറെയാണ്, പറയേണ്ട വാക്ക് വേറെ, അത് ഊ കൂട്ടിയിട്ടാണ് ആ സാധനം പറയേണ്ടത്. അത് ഞാൻ ഇതിനകത്ത് പ്രയോഗിക്കാത്ത വിഷയം എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം അൺപാർലമെന്ററി ആയി പോകുന്നുള്ള സാധനം കൊണ്ട് മാത്രമാണ്. അങ്ങനെയാണ് ഇയാൾ എന്ത് ചെയ്തത്, ഇയാൾ ഇപ്പോഴും അയാൾ പിന്നെ ചെയ്തു വന്നിരിക്കുന്ന കേസുകളിൽ നിന്ന് മുഴുവൻ അയാൾ മാറി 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 അയാൾക്ക് തെന്നി തെന്നി തന്നെ ഇയാൾ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന സംഭവത്തിനകത്ത് ഇനി പാർട്ടിക്ക് ഇവനെ സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അവസ്ഥ വന്നപ്പോഴാണ് എം എ ബേബി എന്ന് പറയുന്ന പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള, ധാവണ ഉൾപ്പെടെയുള്ള, രാഘവര് ഉൾപ്പെടെയുള്ള, ആ, പിന്നെ പിന്നെ വേറെ ആരും ഇതിനേക്കാൾ ഏറ്റവും പരമപ്രധാനമായി വരേണ്ട പേരാരാന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്ന ബിജു കൃഷ്ണനുണ്ട്. കണ്ണൂരിൽ നിന്ന് ഞാനത് അടിവരയിട്ട് പറയും, കണ്ണൂരിൽ നിന്ന് ബിജു കൃഷ്ണൻ കർഷക സംഘത്തിന്റെ നേതാവ്, സ- ഒരുപാട് സമരങ്ങൾക്ക് നേതാവ്. ഇദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു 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 എന്താ പറയാ ഒരു പൊളിറ്റിക്കൽ നിലപാടിന്റെ ഭാഗമാണ്. രാഘവന്റെ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും ഭയങ്കരമായ സംശയമുള്ള ആളാണ്. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാണ്, ഇതിൽ ഏറ്റവും പരമപ്രധാനമായി വന്നിരിക്കുന്ന കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ സംഭവത്തിന്റെ ഒരു വലിയ തിരിക്കുറ്റിയായി വർക്ക് ചെയ്തത്. ആ തിരിക്കുറ്റിയിൽ നിന്നാണ് ഇയാളോട് എന്ത് പറഞ്ഞത്, ഈ പി എം സി പദ്ധതിയിൽ നിന്ന് പാർട്ടി പിന്മാറുകയാണ്, പാർട്ടി പിന്മാറുന്ന പാർട്ടി ആവശ്യപ്പെട്ടു. ഇനി വി ശിവൻകുട്ടി എന്ന് പറയുന്ന ശവൻകുട്ടി, ഇവൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി തുടരാൻ എന്ത് ധാർമ്മികമായ അവകാശമാണ് ഇയാൾക്കുള്ളത്? ഇതാണ് ഇതിന്റെ ബേസിക് ആയിരിക്കുന്ന ചോദ്യം. അതിനർത്ഥം എന്താണെന്ന് അറിയോ നിങ്ങൾ? സി പി ഐ എന്നൊരു പാർട്ടി ഈ കഴിഞ്ഞ ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷക്കാലം, പതിനഞ്ച് വർഷക്കാലം അയാൾ പാർട്ടിയുടെ സെക്രട്ടറിയായും പത്ത് വർഷക്കാലമായി പാർട്ടിയുടെ പേരിൽ മുഖ്യമന്ത്രിയായി നിൽക്കുന്ന ഒരാൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സമ്പൂർണ്ണമായി ഒതുക്കി വെച്ച് പുകമറക്കുള്ളിൽ നിർത്തിയിരിക്കുന്ന സംഭവത്തിന് മേലെ പി വി വളരെ കൃത്യമായി ആ കുമിള ചുട്ടി പൊട്ടിച്ചിരിക്കുന്നു, ചുട്ടി പൊട്ടിച്ചിരിക്കുന്നു. ഈ ചുട്ടി പൊട്ടിച്ചിരിക്കുന്നതിന് മേലെയാണ് ഇനി ഇവനെ താങ്ങുന്ന ആളുകൾ, ഞാൻ ഇവൻ തന്നെയാ പറയുന്നത്, ഇവനെ താങ്ങുന്ന ആളുകൾ, ഈ ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് മറുപടി പാർട്ടി സഖാക്കളോട് എന്ത് വിശദീകരണമാണ് ഇവർ കൊടുക്കുക? എന്ത് വിശദീകരണം ഇവർ കൊടുക്കും?
ഈ വിശദീകരണം കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് ഇവരെന്ത് ചെയ്തത്? ഈ വിഷയം മറ്റാരും ചർച്ച ചെയ്യില്ല, ഒരാളും ചർച്ച. ഇന്ന് എത്ര ചാനലുകാർ ചർച്ച ചെയ്യുമെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. സത്യത്തിൽ ഈ കേരളത്തിലെ മുഴുവൻ ചാനലുകളും ചർച്ച ചെയ്തിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ വിഷയം, ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ എന്താ പറഞ്ഞാൽ ഈ വിഷയത്തിനകത്ത് പി ബി ഇവനെ ചൊട്ടി എന്നുള്ള വിഷയമാണ്. അതിനർത്ഥം എന്താണെന്നറിയോ? ഇവനെ ഈ പാർട്ടിക്ക് ഇനി ആവശ്യമില്ല എന്ന് C P I M polit bureau പരസ്യമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പരസ്യമായി പറഞ്ഞിരിക്കുന്നു എന്നൊരു സംഭവത്തെ പബ്ലിക്കിനോട് എയർ ഔട്ട് ചെയ്യേണ്ടത് ആര് എന്നുള്ളതാണ് ചോദ്യം. ആ എയർ ഔട്ട് ചെയ്യുന്നത് ആരാണ്? അത് വിഷ്വൽ മീഡിയയും പ്രിന്റ് മീഡിയയുമാണ്. ഇത് വന്നതോടെ ഇനി ഇയാൾക്ക് ഇനി ഇയാളെ താങ്ങി നടക്കുന്ന ഗോവിന്ദൻ തൊട്ട് നമ്മുടെ കണ്ണൂർ ജില്ല ഉൾപ്പെടെ വരെ ആവുന്ന കുറെ ഏഭ്യന്മാരുണ്ടാവും. ഈ ഏഭ്യന്മാരെല്ലാം വാസ്തവത്തിൽ എടോ നിങ്ങൾ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കളവല്ലേ ശരിക്കും, അല്ലെ? കളവല്ലേ? ഈ കളവാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ കണ്ടിരിക്കുന്ന പുതിയ ഈ നേതാക്കന്മാരെന്ന് പറഞ്ഞിട്ട് മുഴുവൻ തന്നെ ഈ പാർട്ടിയുടെ ഭാഗത്ത് അടുപ്പിക്കാതിരിക്കാനുള്ള ജനാധിപത്യ ബോധം കാണിക്കുമ്പോൾ മാത്രമേ ഇവർ എന്താവൂന്നറിയോ? ഈ വരുന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഇവർക്ക് പബ്ലിക്കിനെ അഡ്രസ് ചെയ്യാൻ പോലും രാഷ്ട്രീയവും ധാർമ്മികവുമായിട്ട് അവകാശം ഉണ്ടാവുള്ളൂ. ഇല്ലാത്ത പക്ഷം ഇവർ എന്തായി തീരുകയാണ്? വരുന്ന തെരഞ്ഞെടുപ്പിനകത്ത്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനകത്ത് പോലും ഇവർ വലിയ വാരിക്കുഴിയിൽ വീഴ്ത്തുകയാണ് ചെയ്തത് വീഴുകയാണ് ചെയ്തത്. ഇതാണ് ഇവിടെയാണ് ശരിക്കും ഇയാൾ അന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് ഉണ്ടല്ലോ, പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞത് എത്ര വർഷമായാലോ എത്ര വർഷമായാലോ ആ രാഷ്ട്രീയ പത്രത്തിൽ ആ പത്രപ്രവർത്തകൻ ഇയാൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്താ ചോദ്യം അറിയോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതല്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യം പി എം സി പദ്ധതിക്കകത്ത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ എടുത്തിരിക്കുന്ന നിലപാട് എന്താണ്, അതിനോട് എന്താണ് ഇത് പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അത് പറയുന്നതിന് പകരം ആ ചോദ്യം എന്ന് പറയാൻ അർത്ഥം ഇവൻ അന്നേരെ ചുട്ട് കിട്ടിയിട്ടാണ്. ഈ ചുട്ട് കിട്ടിയിട്ടാണ് ഇവൻ പുറത്തേക്ക് വരുന്നത്. ആ സാർ ലീക്കായി പോയോ എന്നുള്ള സംഭവത്തിനെ കൊണ്ടാണ് ഇവൻ ഇത്ര ക്ഷുഭിതനായത്. ഇനി ഞാൻ തിരിച്ചാൻ ചോദിക്കാം, ഇവന് ഇയാൾക്ക് പിന്നെ ഒരു ഒരു ദേഷ്യം വന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്തിനാണ് ഇയാൾ ഇങ്ങനെ പിന്നെ ഈ പത്രക്കാരൻ എന്തിനാണ് ഇങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങൾ? അപ്പൊ ഇത് വന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, ചോദ്യം ഇങ്ങോട്ട് വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി എന്നാണ്. അതുകൊണ്ടാ പറഞ്ഞത് ഇയാൾ ഇയാൾ തിരിച്ച് തിരിച്ച് ഇയാൾ ചോദിക്കാലോ, എത്ര വർഷമായി ഈ കേരളത്തിനകത്ത് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് ഇയാൾ ചോദിച്ചാലോ, എത്ര വർഷമായി കേരളത്തിലെ മുഖ്യമന്ത്രി ആയിട്ട് ഈ ഈ പത്രക്കാരൻ ചോദിച്ചാലോ? ചോദിച്ചു കഴിഞ്ഞാൽ അതിന് അർത്ഥം എന്തായിരിക്കും അറിയോ? അതിനർത്ഥം ഇവൻ അപ്പൊ തന്നെ വിളിച്ചിട്ട് ആരോട് പറയും? ഈ ചോദ്യം ചോദിച്ചിരിക്കുന്ന പത്രത്തിന്റെ ഹെഡോട് പറഞ്ഞിട്ട് ഈ ചോദിച്ചിരിക്കുന്ന പത്രക്കാരനെ അതിനകത്ത് പുറത്താക്കാൻ ഇയാൾ ശ്രമിക്കും. ഇത്രമാത്രം ഇത്രമാത്രം ദയനീയമായിരിക്കുന്ന ജനാധിപത്യ ബോധം, അല്ലെങ്കിൽ ഇത്രമാത്രം അതിഭീകരമായിരിക്കുന്ന അധികാര വാഴ്ച, ഈ അധികാര വാഴ്ചയുടെ ഭാഗം തന്നെയാണെന്നറിയോ കണ്ണൂരിൽ പിന്നെ ആത്മഹത്യ ചെയ്തിരിക്കുന്ന ബി എൽ ഒ, കണ്ണൂർ ആത്മഹത്യ ചെയ്യുന്ന ബി എൽ ഒ. ആ ബി എൽ ഒനെ വരെ കണ്ണൂർ രാജ്യത്ത് പിന്നെ കലക്ടറായിരിക്കുന്ന പിന്നെ വിദ്വാനുണ്ട്. അയാൾ പറഞ്ഞ സാധനം എന്താണ്? അയാൾ പറഞ്ഞ സാധനം എന്താ പറഞ്ഞാൽ ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല, ഒരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല. ഞാൻ ഇതിനോട് ഇതിനോട് എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തതും എന്റെ മുമ്പിലുണ്ടായിരിക്കുന്ന ഏറ്റവും ദയനീയമായിരിക്കുന്ന ഉദാഹരണം കൂടി ഞാൻ പറയാം. എന്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലൻ മരിച്ചപ്പോ മരിച്ചപ്പോ എന്റെ നേരെ എന്റെ വീട്ടിന്റെ മുമ്പിലുണ്ടായിരിക്കുന്ന ഗ്രൗണ്ടിൽ, പി സി ബുക്കുണ്ടായിരിക്കുന്ന ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് അതിന് അനുശോചന പൊതുയോഗം നടക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായിരിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർ പങ്കെടുത്തിരിക്കുന്ന അനുശോചന പൊതുയോഗമാണ്. ഞാൻ എന്റെ ഈ പിന്നെ വീടിന്റെ തട്ടിന്റെ പുറത്ത് ഞാൻ രാത്രി ഞാനാണ് ഇരിക്കുക, വൈകുന്നേരം ഒരു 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 ആറേ മുക്കാൽ ഏഴ് മണിയായി കാണും. അപ്പൊ അതിന്റെ മുകളിൽ നടക്കുമ്പോൾ ഇയാൾ പറഞ്ഞു, ഈ ഈ മുഖ്യമന്ത്രി, അന്ന് മുഖ്യമന്ത്രി അയാൾ പാർട്ടിന്റെ സെക്രട്ടേറിയറ്റ് മെമ്പർ അയാളത്, അയാൾ നടത്തിക്കുന്ന ഒരു പുസ്തകമുണ്ട്. എന്താ പറയുക, നിങ്ങൾ നടത്തിയ പുസ്തകം എന്താ പറഞ്ഞാൽ പിന്നെ പാണ്ഡ്യാലക്ക് ഒരു തരത്തിലുള്ള മാനസിക വിഷമവും ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള മാനസിക വിഷമവും ഉണ്ടായിട്ടില്ല.
എന്ന് പറയുമ്പോൾ എന്റെ എന്നെ ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന ഞാൻ മരിച്ചുപോയി എന്ന് കേട്ടിട്ട് കരയാത്ത അച്ഛനെ കുറിച്ചാണോ ഇയാൾ പറയുന്നത്? എന്റെ അച്ഛൻ കരഞ്ഞിരുന്നു, എന്റെ അച്ഛൻ കരഞ്ഞിരുന്നു, എന്റെ അച്ഛൻ കരഞ്ഞിരുന്നു എന്നോട് പറഞ്ഞ ആരാന്ന് അറിയുന്നത്? എന്റെ സഹോദരി പറഞ്ഞിട്ടുണ്ട്, എന്റെ പിന്നെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എന്റെ അച്ഛന്റെ മരുമകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ദേവുട്ടി ചേച്ചി ഇവരടക്കം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് കേട്ടിരിക്കുന്ന ആളാണ് ഞാൻ, പിന്നീട് കേട്ടിരിക്കുന്ന ആളാണ് ഞാൻ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന എന്റെ അച്ഛൻ മരിക്കുന്നതും ഈ പറയുന്ന ഇവിടെ വെച്ച് ഇത് ഇത് ഇതുപോലെ നുണ പറയാൻ മാത്രം ഉണ്ടാക്കിയ ഒരാളായി പറയാൻ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ അത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യമോ അത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു കരുണയോ ഒരു ആർദ്രതയോ നിങ്ങൾക്കുണ്ടാവരുത്. ഇത് തന്നെയാണ് ആരും പറഞ്ഞത്. ഈ അരുൺ കെ വിജയൻ, ഈ അരുൺ കെ വിജയൻ തന്നെയാണ് നവീൻ ബാബു നവീൻ ബാബു നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടപ്പോ തള്ളിവിട്ടപ്പോ ആ തള്ളിവിട്ടപ്പോ അതിൽ നിന്നിരിക്കുന്ന ആൾ ആര് തന്നെയാണ്? ഈ പറയുന്ന ഇതേ കലക്ടർ തന്നെയാണ്. അയാൾ വീണ്ടും രണ്ടാം തവണയും വരികയാണ്. ഒരു തരത്തെ സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല. നിങ്ങളറിയോ, നിങ്ങൾ ഈ പിണറായി പഞ്ചായത്തിനകത്ത് വരുന്ന പി എച്ച് സിയിലെ, അതായത് പിണറായി പിന്നെ പ്രൈമറി ഹെൽത്ത് സെന്റർ, ആ ഹെൽത്ത് സെന്ററിനകത്ത് വന്ന് ഇവിടെ വരുന്ന രജിസ്റ്റർ ചെയ്യുന്ന രോഗികളുടെ ഒരു ചെറിയ ഡാറ്റ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കും. അതിൽ മഹാഭൂരിപക്ഷം പേര് വരുന്നത് എന്തിനാ? ബി പി ബി പി എന്താണെന്ന് അന്വേഷിക്കാനാ പറ്റും, അത് പരിശോധിക്കാനാ വരുന്നത്. ഏറ്റവും കൂടുതൽ ബി പി പേഷ്യൻസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണെന്ന് ഒന്ന് ഈ പിണറായി പഞ്ചായത്താണ്, രണ്ട് കൂടിയാണെന്ന് അത് രണ്ട് ധർമ്മടം പഞ്ചായത്താണ്. എന്തുകൊണ്ടാണ് ഈ സാധനം വരുന്നത്? ഓൾ കേരള അടിസ്ഥാനത്തിൽ വരുന്ന മുഴുവൻ സ്ഥലങ്ങളിലേക്കകത്തും ഇത്തരത്തിലുണ്ടാക്കുന്ന സമ്മർദ്ദങ്ങൾ കൂടിക്കൂടി വരികയും അത് മുഴുവൻ തന്നെ ആത്യന്തികമായി അവരെ രോഗിയാക്കി മാറ്റുകയും ചെയ്ത അതിഭയാനകമായിരിക്കുന്ന അവസ്ഥയാണ്. പതിനഞ്ച് വർഷക്കാലം പാർട്ടി സെക്രട്ടറിയായും ഈ പത്ത് വർഷക്കാലം ഈ ഇയാൾ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായും പാർട്ടിയുടെ ബലത്തിൽ ഇയാൾ നിർവഹിച്ചതിനാണ് ഇത് ഏറ്റവും ദാരുണമായ ചിത്രമാണ്. ഇത് ഈ ഇനി നിങ്ങൾ മറ്റൊരു വിഷയം നിങ്ങൾ എടുത്തു. കഴിഞ്ഞ ദിവസമാണ് കേരള ഹൈക്കോടതിക്കകത്ത് പിന്നെ ജസ്റ്റിസ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബദറുദ്ദീൻ ബദറുദ്ദീൻ പറഞ്ഞു, ഇത് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന മന്ത്രിസഭക്കെതിരായി അതിരൂക്ഷമായി പറഞ്ഞു കറപ്റ്റാണ് കറപ്റ്റാണെന്ന് പറഞ്ഞത്. ഈ കറപ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോ ആരെങ്കിലും ഒരാൾ ഇത്ര വലിയ പിന്നെ സംഭവം നിങ്ങളൊന്ന് ആലോചിക്ക്, ഉടുപ്പെന്ന സാധനം ഉണ്ടെങ്കിൽ അന്തം രാജിവെച്ചൊഴിയണ്ടേ? ഇടതുപക്ഷം എന്ന് പറഞ്ഞൊരു പക്ഷം എന്താണ് എന്നറിയണം. ഇവിടെയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബിനോയ് വിശ്വം ബിനോയ് വിശ്വം ആ ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന സാധനമാണ് ഇപ്പൊ ശരിയെന്ന് പറയുന്നത്, അല്ലേ? അല്ലേ? ഇനി എവിടെയാണ് എവിടെയാണ് C P M C P I രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയം വരുന്നത് എവിടെയാണ്? എവിടെയാണ് വരുന്നത്? രാജ്യത്തിനകത്ത് വളർന്നു വന്നിരിക്കുന്ന ഫാസിസ്റ്റ് മൂവ്മെന്റിനെ ഏത് രീതിയിൽ നയിക്കണമെന്നുള്ള വിഷയത്തിന്റെ മേലെയാണ്. ഒറ്റ സംഭവം മാത്രമേ ഉള്ളൂ, കട്ടൻ ഒറ്റ സംഭവം മാത്രമേ ഉള്ളൂ. ആരുടെ കൂടിയാണ്? ജനാധിപത്യ ശക്തികളുടെ കൂടെ നിൽക്കണമെന്നുള്ളതാണ്. ആ ജനാധിപത്യ ശക്തി ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ ഏതാണ്? അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. വേറെ വഴിയില്ല, വേറെ ഒരു വഴിയുമില്ല, ഒരു വഴിയുമില്ല. അപ്പൊ ഇതിന്റെ കൂടെ നിൽക്കണമോ വേണ്ടയോ എന്നുള്ള വിഷയത്തിന് മേലെയാണ് തൊള്ളായിരത്തി അറുപത്തിനാല് ഈ അറുപത്തിനാലിലെ പിളർപ്പ് അസംബന്ധവും അനാവശ്യവുമായിരുന്നു എന്ന് പറയുന്ന ഒരു വിഷയം എന്താ ഇവിടെയാണ് ഇവിടെയാണ് എൻ ഇ ബാലറാമിന്റെ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു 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 വർക്കുണ്ട് അതിനകത്ത്, പിളർപ്പിന്റെ തായ്വേരുകൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു സാധനം കൂടിയുണ്ട്, പിളർപ്പന്മാരുടെ നുണബോംബുശാല എന്ന് പറയുന്ന രണ്ട് സാധനവും സഖാവ് എൻ ഇ ബാലറാം എഴുതിയ സാധനമാണ്. ഈ സാധനം ഇതെന്താണെന്ന് അറിയാം, ഈ കേരളത്തിനകത്തെ പാർട്ടിക്കാരുടെ മുമ്പിൽ ഈ ഒറ്റ സാധനം ഇവർ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. അവിടെ ഇതിന്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ നുണ പറയുക ചെയ്യുക. ഇത് അവസാന ഘട്ടത്തിൽ നിങ്ങൾ നോക്കിക്കോ, ഈ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന നമ്മളെ ഇതില്ലേ പിന്നെ അയ്യപ്പന്റെ പിന്നെ സാധനം മോഷ്ടിച്ചുകൊണ്ടുപോയ സാധനം, ഇത് ആര് കട്ടുന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ വളരെ വളരെ ഖണ്ഡിതമായി പറയാണ്, ഇയാളുടെ അറിവ്, ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ അറിവും സമ്മതവും ഇല്ലാതെ അടിവരട്ട് വരെ അറിവും സമ്മതവും ഇല്ലാതെ വാസു അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അതിനകത്ത് എഴുതി കൊടുക്കില്ല. അല്ലെങ്കിൽ അത്തരം ഒരു നോട്ടിനകത്ത് വാസു ഈ ഒരു കുറിപ്പ് അതിനകത്ത് ഒപ്പിടില്ല, അയാൾ ഒപ്പിടില്ല. ഈ ഒപ്പിട്ടതിന്റെ ഫലം എന്താണ്? ഒപ്പിട്ടതിന്റെ ഫലമാണ് നിങ്ങൾ തിരിച്ചാലോചിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഉണ്ടായിരിക്കുന്ന ശിവശങ്കരനില്ലേ, ആ ശിവശങ്കരൻ ഇപ്പൊ എവിടെയുണ്ട്? പുയ്ത്ത് പുയ്ത്ത് പബ്ലിക്കിന് ഒരാൾക്കും അസ്വീകാര്യമായിരിക്കുന്ന ഒരാളായിട്ട് അയാൾ മാറി അല്ലേ? ഇവിടെ ഇവിടെ വന്ന സംഭവം എന്താണ്? ഇവിടെ വാസു ഇതുപോലെ വന്നു. ഇതിന് മുൻപിൽ രണ്ട് ഉദാഹരണം, ദയനീയമായ രണ്ട് ഉദാഹരണം ഇരിക്കുകയാണ്. അവിടെയാണ് തലശ്ശേരിയിൽ റബ്കോവിന്റെ ചെയർമാനായിരിക്കുന്ന സഖാ പിന്നെ ഈ നാരാട്ടൻ ഈ നാരാട്ടൻ ഈ നാരാട്ടൻ മലേഷ്യയിൽ വെച്ചിട്ടാണ് പിന്നെ മരിക്കുന്നത്. ഹൃദയസ്തംഭനം മൂലം മരിച്ചു എന്നാണ് വന്നത്. ഒരാളും അന്വേഷിച്ചിട്ടില്ല, ആരും അന്വേഷിച്ചില്ല. രണ്ടാമത് വരുന്ന ആര്? എറണാകുളത്ത് തീവണ്ടി തട്ടി മരിച്ചിരിക്കുന്ന കരുണമാഷ്, കൺസ്യൂമർ ഫെഡറേഷൻ ചെയർമാൻ. ഈ മരണം, ഈ രണ്ട് മരണവും കേരളം ഇന്നേ വരെ ചർച്ച ചെയ്തു, ഇന്നേ വരെ ചർച്ച ചെയ്തു. ഇതിന്റെ എല്ലാ പിറകിലുണ്ടായിരിക്കുന്ന ഒരു ശക്തി കൃത്യമായ അന്വേഷണം നടത്തിയാൽ അത് ഇയാളിലേക്ക് തിരിയും, ഇയാളിലേക്ക് തിരിയും. ഇവിടെയാണ് ഒരു സാധനം വരുന്നത്. സമ്മർദ്ദത്തിന്റെ ഭാഗമായല്ല സംഭവിച്ചത്. ആര് വന്ന് കലക്ടർ പറയുന്നു, എന്റെ എന്റെ അച്ഛൻ മരിച്ചപ്പോ ഇയാൾ പറയുന്ന സാധനം എന്താണ്? ഒരു തരത്തിലുള്ള സമ്മർദ്ദവും ഒരു തരത്തിലുള്ള പ്രയാസവും ആർക്കുണ്ടായിട്ടില്ല, പാണ്ഡ്യാലൊക്കെ ഉണ്ടായിട്ടില്ല. അതായത് ഇതിന്റെ എല്ലാം കൂടെ ഏക ഡോക്ടറാരാണ് ഈ ചങ്ങാതി മാത്രമാണ്. അങ്ങനെ വന്ന് അങ്ങനെ വന്ന് പാർട്ടി, ജനങ്ങൾ, അധികാരം മുഴുവൻ തന്നെ തന്നിലേക്ക് കേന്ദ്രീകരിച്ച് ഇത് മുഴുവൻ സെൻട്രലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോ പാർട്ടിക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോഴാണ് ഇപ്പോ പാർട്ടി എന്ന് പറഞ്ഞത് ഇതിനെ ഇയാൾ സംഘപരിവാറിന്റെ ആലയിൽ കൊണ്ടുപോയി കിട്ടുമെന്ന് സി പി എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റിക്കും പോളിറ്റ് ബ്യൂറോയിനും ബോധ്യമായപ്പോഴാണ് പറഞ്ഞത് പി എം സി ഇത് പിൻവാങ്ങണമെന്ന് ആവശ്യപ്പെട്ടത്. ഇവിടെ വരുന്നൊരു ചോദ്യമുണ്ട്, എം എ ബേബി എന്തുകൊണ്ട് ഈ സാധനം റിപ്പോർട്ട് ചെയ്യാൻ പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി തന്നെ വന്നു എന്നൊരു ചോദ്യമുണ്ട് ഇതിനകത്ത്. ചോദ്യമുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? ആ ഉത്തരമാണ് ഈ വഷളനായ ഗോവിന്ദനടക്കം പറയേണ്ടി വന്നത്, വഷളനായ ഗോവിന്ദനടക്കം പറയേണ്ടി വന്നത്. അതിനർത്ഥം എന്താണെന്നറിയോ? ഇയാളുടെ അധികാരങ്ങൾ ഇയാളുടെ കയ്യിലുണ്ടെന്ന് ഇയാൾ ബോധ്യപ്പെടുത്തിയ സാധനങ്ങൾ ഒന്നൊന്നായി ഇയാളുടെ മുമ്പിൽ നിന്ന് ഊർന്നു പോകുന്ന സംഭവം ഇയാളുടെ മുമ്പിൽ വരികയാണ്. അവിടെ ഇയാളെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ ഇയാൾ മാത്രമാണ് കുലപതി, രോമമൊരിക്കില്ല എന്ന് വിചാരിക്കുന്നവരെല്ലാം തിരിച്ചാലോചിച്ചുകൊള്ളുക, സംഭവം കൈവിട്ടു പോയിരിക്കുന്നു എന്ന് ആലോചിച്ചുകൊള്ളുക. അവിടെ ജനാധിപത്യ ബോധത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു വലിയ സാധ്യതയാണ് വാസ്തവത്തിൽ പി ബി ഇന്ന് കൊടുത്തിരിക്കുന്ന ഒരു കമന്റ് എന്നാണ് പിന്നെ മിസ്റ്റർ അയ്യപ്പദാസിന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം.